ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I shal ഫാഷനിലായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ആക്കുക. ഇതിലേതോ ഒരു ലൈറ്റ് ഇതാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഓഫറിലെ ജംബോ മാക്സിയാണ്. 260 രൂപയാണ് ഓഫറാണ്. നിങ്ങൾക്ക് 400, 425-നും 300, 385. നമ്മൾ വെറും 260 രൂപക്കാണ്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഓഫാക്ക്.
ഉണ്ടായിക്കോട്ടെ.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നോലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. കണ്ടില്ലേ, ഞാൻ വീഡിയോ ഇവിടെ വന്ന് എപ്പോൾ വീഡിയോ എടുത്തോ അപ്പോഴൊക്കെ കറണ്ട് പോവാണ്. അടുത്തുടന്ന. അപ്പോൾ ഫസ്റ്റ്
ഏത് ഏതുണ്ടോ?
കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഓടാ, ഇത് നിങ്ങൾക്കുള്ളതല്ല, ഇത് എനിക്കുള്ളതാണ്. ഇതിന് ഡാമേജ് ഉണ്ട്, കണ്ടില്ലേ? ഫസ്റ്റ് തന്നെ ഡാമേജാണ്. അപ്പോൾ അത് നിങ്ങൾക്കുള്ളതല്ല, എനിക്കുള്ളതാണ്.
നമ്മളെ വലിയ ലൈറ്റ്.
അത് അടുത്ത ആ ചാടിയത്. അപ്പോൾ 260 രൂപ കേട്ടോ. ഇനി ജംബോ ഒന്നും ഇത്ര ഓഫറിൽ കിട്ടൂല. അപ്പൊ വേഗം എടുത്ത് വെക്കുക, കാരണം ക്യാമറ കൊള്ളണല്ലേ. ഇങ്ങനെ കണ്ടില്ലേ, 30 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ വേഗം എടുത്തോളൂ. ഒന്ന് ഇത് ഇവിടെ വന്നിട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്താട്ടിക്കാം. എൻ്റെ കൈ പിന്നേക്ക് പോണില്ല. അപ്പൊ അടുത്ത ഇതാക്കണം, രണ്ടാമത്തെ കളറ് ഇതാട്ടോ. രണ്ടാമത്തെ കളർ ഇതാക്കണം. മൂന്നാമത്തെ കളറ്
കുറച്ചിങ്ങോട്ട്, കുറച്ച് ഈ സൈഡിലേക്ക്.
ഇതാട്ടോ. ഇവിടെ നിന്നാലുള്ളതിന്റെ വീതി മനസ്സിലാവുള്ളൂ. കാരണം ഇത് നിങ്ങൾക്ക് താത്ത നിങ്ങൾക്ക് കൊള്ളുമോ ചോദിച്ചാൽ എനിക്ക് കൊള്ളൂ കേട്ടോ. ഇതാക്കണം, കുറെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കും.
താത്താക്കേ കൊള്ളു.
പ്രിന്റ് കാണുന്നില്ലല്ലേ, നമുക്ക് അവിടുന്ന് വീഡിയോ എടുത്ത് സ്റ്റാൻഡ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഓഫർ
ഓട്ടോ ട്രാക്കിംഗ് സെറ്റപ്പാ.
ഇതാട്ടോ. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാക്കണം. ആമ തൊട്ട ക്യാമറ ചാടിയ പിന്നെ എന്റെ സ്വഭാവം മാറും.
വീഡിയോ.
260 കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലൊക്കെ എടുത്തോളി പെട്ടെന്ന്. ഇനി ഈ പെരുന്നാൾ അടുപ്പിച്ചിട്ട് ഈ ഓഫറിൽ നിങ്ങൾക്ക് തരിക പറഞ്ഞാൽ അത് നല്ലൊരു കിട്ടലാണ്. പെരുന്നാൾ ഇനി ഒരു മാസമല്ല, നോമ്പിന് ഇനി ഏകദേശം ഒരു മാസം ഉണ്ട്. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാ പെരുന്നാൾ. എന്താട്ടോ ഇതൊക്കെ നമ്മൾ ബൾക്ക് കൊണ്ടുവരുമ്പോൾ ആർക്കും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഈ ഓഫർ 260 എന്നൊക്കെ പറഞ്ഞിടുമ്പോൾ ഇഷ്ടമാതിരി ഉണ്ടാകും. അപ്പൊ നമ്മുടെ തരാൻ സ്റ്റോക്കും ഉണ്ടാവില്ല.
കണ്ടില്ലേ, നമ്മളെ ഷെൽഫുകളൊക്കെ കാലിയായി കാലിയായി കിടക്കണം. ഇതട്ടോ കണ്ടല്ലേ, ഇതിൻ്റെ ഒരു വൈലറ്റ് ഞാൻ എടുത്തത് കേട്ടോ. ഇതാരും എടുത്തിട്ടില്ലെങ്കിൽ ഇത് ഞാൻ കൊണ്ടുപോകും. അത് ഇട്ട ഭയങ്കര രസമാണ്. എടാ ഇത് നോക്ക, ഈ പ്രിന്റ് കാണിച്ചോ നോക്ക, കാണിച്ചുക്കണോ. ഇതൊന്നും ഇങ്ങനെ എടുത്തോണ്ടേ ഇതാട്ടോ അടുത്തത്. കണ്ടില്ലേ വീതി. എൻ്റെ കുട്ടിനോട് പണി പറഞ്ഞാ പിന്നുണ്ടല്ല. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ കാണിച്ചുകൊണ്ട് തോന്നണു കേട്ടോ. ഒക്കെ 260. കെടുത്തച്ചതൊക്കെ ഉണ്ടെങ്കിൽ 30 ഇഞ്ച് ചെസ്റ്റ് വരും, 30 ഇഞ്ച് ലെങ്ത്തും വരും കേട്ടോ. എന്താക്കണം, പിന്നെ തടിയുള്ളവർക്ക് റേറ്റ് കമ്മിയായിട്ട് മാക്സികൾ കിട്ടിയിട്ടില്ല എന്ന് ഇത് ഞാൻ കാണിച്ചോ, അത് കാണിച്ചു. അപ്പം അത് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. എന്താക്കണം, ഇതതിന് 28 ഇഞ്ച് ജസ്റ്റ് വീതിയൊക്കെ വരുന്നുണ്ടാവുള്ളൂ. അല്ല 60 ഇഞ്ച് ലെങ്ത്തിന്. കൈ കടഞ്ഞ് എന്താ അറിയില്ല. ഇതാട്ടോ. അപ്പോൾ നോക്കി, അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ 89210. ഇത് കാണിച്ചിട്ടില്ലല്ലോ, കാണിച്ചാൽ ഇജന്നെ നടക്കാൻ ഞാനല്ല. ഇതാട്ടോ, ക്ലിയർ കമ്മി ഉണ്ടാവും തോന്നണു കേട്ടോ. ഇന്നെ തന്നെ കാണില്ല, പിന്നെ ഇങ്ങനെ കാണുന്നത് തോന്നണല്ലേ.
നിങ്ങളെ കണ്ണിന്റെ വെക്കണം. വയസ്സായി.
ഞാൻ വയസ്സായി എനിക്ക് പറയാ ഒരു മടിയില്ല.
വയസ്സായിട്ടില്ലേ?
ഇതാട്ടോ,
വയസ്സായിട്ടില്ല. ആകെ എത്ര
ഇതാട്ടോ,
വയസ്സായിട്ടുള്ളൂ അല്ലേ?
എനിക്ക് വയസ്സായി പറയാൻ ഒരു മടിയില്ല.
ആകെ 3 വയസ്സായിട്ടുള്ളൂ.
50 വയസ്സ് ഈ ചിങ്ങം വന്ന 50 വയസ്സായിരുന്നു. എന്തേ എന്താണ് ഇത് കാണിച്ചോ. ഓരോ കളറ് നോക്കാനാണ് ഞാൻ ഇവിടെ നിർത്തിയിരിക്കണത്.
നിങ്ങൾ സാധനം എടുത്തോണ്ടായിരുന്നു, അപ്പൊ സാധനം എടുത്തു.
ഇതാട്ടോ
ഗൈസ്, ഉമ്മാന്റെ ആധാർ കാർഡ് കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോന്റെ മേലെ ഞാൻ കൊടുക്കുന്നതാണ്.
30.
അതിൽ
ഇതിലേറെ രസമുണ്ട് അന്ന് കാണാൻ. പോരെ? ഇതാട്ടോ.
ഇത് കാട്ടിയിരിക്കുകയാണ്.
അപ്പോൾ 260 രൂപ കഴിഞ്ഞു. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. 89 210 89 804 എന്നുള്ള നമ്പറാണ്. നമ്മളെ കടയിലുള്ള ഒരുവിധ സാധനങ്ങളൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇനി ഒക്കെ പുതിയ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും എടുക്കാൻ പറ്റണേ കണ്ടില്ലേ, ഒക്കെ കഴിഞ്ഞ്. ഇനി ഇതൊക്കെ നമ്മൾ കയറ്റണം കേട്ടോ.
ഇൻഷാല്ലാ കയറ്റണം. അപ്പോൾ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. കുറേ ആൾക്കാരെ സംശയമായിരുന്നു, കട കൊടുത്തോ കട കൊടുത്തോ, കട എന്തേ? കട ഇവിടെ തന്നെ ഉണ്ട്. ഞാനാക്കിയ കടയാണ്. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് ഇത്.
ഞാനാക്കിയ കട.
ആ,
ഇന്ന ഇന്നാക്കിയത്.
ഞാനാക്കിയ കടയാണത്. ഓക്കെ, അസ്സലാമു അലൈക്കും.